Hi, good morning. ഇന്ന് ഞാനൊരു ഈ ഒരു പിന്നെ പൈനാപ്പിളിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഇന്നൊരു പൈനാപ്പിൾ ഇതിൽ നിന്ന് ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട്. പൈനാപ്പിളിൻ്റെ ഗുണങ്ങളൊക്കെ ഒരുപാടാണ്. നല്ല നന്നായിട്ട് അത് നന്ന് കുറച്ച് പഴുത്തതിന് ശേഷമാണ് ഞാനത് ഒടിച്ചെടുത്തത്. നമുക്കന്നേരം അതൊന്ന് കണ്ടിച്ചൊക്കെ എടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്കുള്ളത്. ഞാനത് പറയാം. ഞാനത് കണ്ടിച്ചൊക്കെ മുറിച്ചൊക്കെ വെക്കട്ടെ. കണ്ടോ, ഞാനത് ഒടിച്ച് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. ഇതിപ്പം ഒടിച്ച് കൊണ്ട് വെച്ചിട്ട് 2 ദിവസമായി. ഇപ്പം ഇന്നായപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അടിപൊളിയാണിത്. ഇതിനെ നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നമ്മുടെ വീട്ടിലിത് 2-3 എണ്ണമായിട്ട് പിടിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു മൂടില്ലേ, ഇവിടെ വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇത് നമ്മളൊരു നമ്മുടെ പിന്നെ മുറ്റത്ത് എവിടെയെങ്കിലും ഒരു പറമ്പിൽ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് ഒന്ന് കുഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് കായ്ച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്കിതിൻ്റെ ഒരു ഇത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഈ മഗ്നീഷ്യവും കാൽസ്യവും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ഇത് ജ്യൂസൊക്കെ കുടിക്കുന്നവർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. നമ്മളിതിൻ്റെ ജ്യൂസല്ലേ നമ്മളെവിടെ പോയാലും വാങ്ങി കുടിക്കുന്നത്. ഒരുപാട് മധുരമില്ല. നമുക്ക് ഷുഗറിനൊക്കെ വലിയ പ്രശ്നമില്ലാത്ത ഒരു ഫ്രൂട്ടാണിത്. ഷുഗർ രോഗികൾക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണമായിട്ടിത് കഴിക്കാം എന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. പിന്നെ ഇതിനകത്ത് കാൽസ്യവും പിന്നെ നമുക്കൊരു ഈ മുട്ട് അങ്ങനെയൊക്കെയുള്ള തേയ്മാനം വേദനകൾക്ക് ഒക്കെ ഇതിൻ്റെ ജ്യൂസൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ വേനൽക്കാലത്ത് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണിത്. വേനൽക്കാലത്ത് നമുക്കിതിനെ ഇതിൽ നിന്നും അതിൽ നിന്നും ആ ഒരു ചൂടിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനുള്ള ഒരു നല്ലൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ ജ്യൂസ് നമ്മൾ മധുരം ചേർക്കാതെ അങ്ങ് കുടിച്ചാൽ മതി. മധുരം ചേർക്കാതെ കുടിച്ചു കഴിഞ്ഞാലാണ് ഒരുപാട് ഗുണമുള്ളത്. പിന്നെ നമുക്കിത് ശരിക്കും നമുക്ക് നല്ലൊരു പച്ചടി ഉണ്ടാക്കാം ഇത് വെച്ച്. ഇതിൻ്റെ പച്ചയും നമുക്കെടുക്കാം. പച്ച വെച്ചിട്ട് നമുക്ക് പച്ചടി ഉണ്ടാക്കാം. ഈ പഴുത്തത് വെച്ചിട്ടും ഉണ്ടാക്കാം. അതീവ രുചികരമാണ് ഇതിൻ്റെ പച്ചടി. പിന്നെ എന്തൊക്കെയാണ്, ഒരുപാട് ഗുണമാണ്. കുഞ്ഞുങ്ങളൊക്കെ ഈ കളിച്ചിട്ടൊക്കെ വരുമ്പം അവരെ ആ ക്ഷീണം അകറ്റാനും എല്ലാം നമ്മളിതിൻ്റെ ഒരു ജ്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ വെയിറ്റ് ലോസിനും നല്ലതാണെന്നാണ് പറയുന്നത്. വെയിറ്റ് ലോസ് തന്നെ ഇതിൻ്റെ ജ്യൂസ് ഒന്നാം തരമാണ്. മറ്റ് ജ്യൂസുകളിൽ നിന്നൊക്കെ ഒരുപാട് ഇത് വ്യത്യാസമാണ്. നമുക്കങ്ങനെ പല പല ജോയിൻറ്റ് പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് നല്ലതാണ്. നമുക്കിത് മുറിച്ച് നോക്കിയാലോ. കണ്ടില്ലേ, നമ്മളിത് ഇതങ്ങ് മുറിച്ചിട്ട് നമ്മളിത് അങ്ങനെ കൊണ്ടുവന്നിട്ടങ്ങ് അങ്ങ് വെച്ചാൽ മതി. നന്നായിട്ട് കിളിച്ച് വരും. പിന്നെ നമുക്കിത് ഇതിന് അകമൊക്കെ കണ്ടില്ലേ, നല്ല ടൈപ്പാണ്. നല്ല ഒരു കൈതച്ചക്കയാണ്. നമുക്കിവിടെ മഴയൊക്കെ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഭയങ്കരമായിട്ട് മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഞാനിത് ഒന്ന് കണ്ടിച്ച് വെക്കട്ടെ.
കണ്ടില്ലേ? കണ്ടേ, ഇത് അടിപൊളി ഒരു കളറ്, നല്ലതായിട്ട് പഴുത്തത്. ഇത് വേണമെങ്കിൽ നാളെ കൂടെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു കഷ്ണം, ഒരു പീസ് എടുത്തിട്ട് നമുക്കൊരു പച്ചടി ഉണ്ടാക്കാം. പിന്നെ നമുക്കിത് ജ്യൂസായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ അരിഞ്ഞ് പീസാക്കി അരിഞ്ഞ് വെച്ചിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി ഒരു ഫ്രൂട്ടാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ കുറച്ച് പറഞ്ഞല്ലോ. നമുക്ക് ദാണ്ട് അടിപൊളി മഴ പെയ്യുന്നുണ്ട്. എന്തൊരു ഭംഗിയാണെന്ന് നോക്കുപോലും മുറ്റത്ത് മഴ, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമുക്ക് മഴയത്തും വേനൽക്കാലത്തും ഒക്കെ നമുക്കിത് കഴിക്കാവുന്ന നല്ലൊരു അടിപൊളി ഫ്രൂട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു തണ്ട് ഞാനൊരു പ്രാവശ്യം ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയിട്ട്, അപ്പോൾ ഇതിൻ്റെ ഒരു മൂട് വെച്ചിട്ടുള്ളതാണ് വാങ്ങിയത്. വാങ്ങിയിട്ട് ഞാനത് വെറുതെ ഇങ്ങനെ ഒന്ന് മുറ്റത്തൊന്ന് കുത്തി വെച്ചതാണ്. കുത്തി വെച്ചപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ കായ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അടിപൊളി ഒരു ഫ്രൂട്ടാണ്. എല്ലാവരും ഇത് അറിയാമല്ലോ, എല്ലാവർക്കും ഇതിൻ്റെ ഗുണം അറിയാമല്ലോ. ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് കണ്ടിച്ച് കളഞ്ഞാൽ മതി. ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ മാത്രം കണ്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് നമുക്കിതിൻ്റെ ഈ ഭാഗങ്ങളും കൂടി നമുക്ക് ഒന്ന് ചെത്തി ചെത്തി എടുത്തിട്ട് ഈ ഒരു തോലും ചെത്തി കളഞ്ഞ് നമുക്കെടുത്തു കഴിഞ്ഞാൽ സൂപ്പറാണ്. സൂപ്പർ ഒരു ഫ്രൂട്ടാണ്. നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. മറ്റു ഫ്രൂട്ടുകളുടെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പം എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഇത് കാണണേ. എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണേ. നമ്മുടെ വീട്ടിലുണ്ടായ സ്വന്തം ഒരു പൈനാപ്പിളിനെ കുറിച്ചാണ് ഞാൻ കുറച്ച് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. ഷുഗറിനും എല്ലാ അസുഖങ്ങൾക്കും രക്തം കട്ട പിടിക്കാതിരിക്കും. അങ്ങനത്തെ ഗുളിക കഴിക്കുന്നവർക്കും അത് കഴിക്കാനോ ഇതുവരെ ഒരു ഇതുണ്ടായിട്ടില്ലാത്തവർക്കും ഇത് നമ്മൾ ഇതിൻ്റെ ജ്യൂസ് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Thank you.